തൃശൂരിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരൻ മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരണം. വല്ലച്ചിറ സ്വദേശി സന്തോഷ് കൊല്ലപ്പെട്ട സംഭവത്തിലാണ് വഴിത്തിരിവ്. സംഭവത്തിൽ തൃശൂർ സ്വദേശി വിനയനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, പറയൂ.
സംഭവം ഈ ആദ്യ ഘട്ടത്തിൽ ഇതൊരു ആത്മഹത്യയോ അല്ലെങ്കിൽ ഏഹ്, ത- തന്നെ സംഭവിച്ച ഒരു മരണമാണെന്നാണ് വിച- വിചാരിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഈ കിണറ്റിൽ നിന്ന് മൃതദേഹം കിട്ടിയ സംഭവത്തിലടക്കം. പക്ഷെ പോലീസ് നിരന്തരമായി ഏഹ്, അന്വേഷണം നടത്തുകയും തുടർന്നാണിപ്പോൾ അതിന്റെ ഒരു ചുരുളഴിയുന്നത്. ഇത്തരത്തിലുള്ള ഈ മരണം, അതായത് ഈ വർക്ക്ഷോപ്പ് ജീവനക്കാരുടെ മരണം കൊലപാതകമാണെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. വല്ലച്ചിറ സ്വദേശി സന്തോഷാണ് ഇത്തരത്തിൽ കിണറ്റിൽ വീണ് മരിച്ചത്. ഈ സംഭവത്തിൽ ഇയാളുടെ സുഹൃത്തായിട്ടുള്ള വിനയൻ, അറുപത് വയസ്സുള്ള വിനയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ മദ്യം വാങ്ങിയ മദ്യപാനത്തെ തുടർന്നുണ്ടായിട്ടുള്ള തർക്കമാണ് കൊലപാതകത്തിന് നയിച്ചത് എന്നാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഒരു മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു ഈ ഒരു സംഭവം ഈ കൊലപാതകത്തിലേക്ക് എത്തുന്നത് ആ, പ്രധാനമായും ഇത്തരത്തിൽ ഈ മദ്യം വാങ്ങിയ ഒരു ചീട്ട്, അതിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഹലോ അതിൽ നിന്ന് ലഭിച്ച ചീട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലേക്കുള്ളൊരു തെളിവിലേക്ക് എത്തിയിട്ടുള്ളത്.
ശരി, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.